ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഇടയ്ക്കാണ് കണ്ടത് വൻമരങ്ങൾക്കിടയിൽ, അതെ മുട്ട പപ്സിലെ മുട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബേസിലും ടൊവിനോ തോമസും കൂടി ഇട്ട ഒരു കമന്റ്, മമ്മൂക്കയും മോഹൻലാലിന്റെയും നടുക്ക് ടൊവിനോയും ബേസിലും ഇരിക്കുന്ന ഒരു ഫോട്ടോ തന്നെയാണ്. ഈ വൻമരങ്ങളെ വച്ച് ഒരുമിച്ച് കണ്ട ഒരു സിനിമ നമ്മൾ മലയാളി പ്രേക്ഷകർ കണ്ടിട്ട് വർഷങ്ങളേറെയായി. അപ്പോൾ നമ്മൾ മഹേഷ് നാരായണന്റെ കെയർ ഓഫിൽ ഒരു പുതിയ ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അത് ഒഫീഷ്യലായിട്ട് കൺഫേംഡ് ആകേണ്ടതുണ്ട്, മറ്റു കാര്യങ്ങൾ അപ്ഡേറ്റുകൾ വരേണ്ടതുണ്ട്. പക്ഷേ ഇത്രയധികം വെയിറ്റ് ചെയ്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒരു സർപ്രൈസ് എൻട്രി ആയിട്ട് എമ്പുരാനിലൂടെ മമ്മൂക്ക എത്തുമോ എന്നതാണ് ഇപ്പോൾ മലയാള ചലച്ചിത്ര ലോകത്തെ ചൂട് പിടിപ്പിക്കുന്ന ഒരു ചോദ്യം. കാരണം അബ്രഹാം ഖുറേഷിയുടെ കഥ പറഞ്ഞ ഒരു സ്റ്റാൻഡ് ലോൺ മൂവിക്ക് അപ്പുറം പല സർപ്രൈസുകളും ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് മുരളി ഗോപി തന്നെ പറയുമ്പോൾ, പ്രത്യേകിച്ച് ടീസർ റിലീസ് ചടങ്ങിൽ സാക്ഷാൽ മമ്മൂക്ക തന്നെ നേരിട്ടെത്തുമ്പോൾ പല കാമിയോ റോളുകളും, പ്രത്യേകിച്ച് പ്രേക്ഷകരെ ഒന്നടങ്കം ആവേശം കൊള്ളിപ്പിക്കുന്ന പല കഥാപാത്രങ്ങൾക്കും സർപ്രൈസ് എൻട്രി പൃഥ്വിരാജ് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വിരൽ ചൂണ്ടുന്നത് ആ മനുഷ്യനെ തന്നെയാണ്, the one and only legend megastar Mammukka. അദ്ദേഹവും കൂടി ഏതെങ്കിലും ഒരു റോളിൽ എമ്പുരാനിൽ വരികയാണ് എങ്കിൽ അതിലപ്പുറം വലിയൊരു കാഴ്ച വിരുന്ന് മലയാളി പ്രേക്ഷകർക്ക്, ഇന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും മമ്മൂക്ക വരികയാണ് എങ്കിൽ സ്ക്രീൻ കത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ലൂസിഫർ ചെയ്തു വെച്ച ഒരു ബെഞ്ച് മാർക്ക് ഉണ്ട്. അതിന്റെ ഇരട്ടി ഹൈപ്പോട് കൂടി L2 Empuraan വരുമ്പോൾ മമ്മൂക്കയെ പോലൊരു സാന്നിധ്യം അതിൽ ഉണ്ടാകാൻ വളരെയധികം സാധ്യത കൂടിയുണ്ട്. കാരണം ഒരു പാൻ ഇന്ത്യൻ സംഭവമായിട്ട് തന്നെയാണ് അവർ ആ ഒരു ചിത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ട പോസ്റ്ററുകളൊന്നുമല്ല, കണ്ട ടീസറുകളൊന്നുമല്ല, അതിലേറെ ഒരുപാട് ഒളിപ്പിച്ചു വെച്ച ഒരു വിസ്മയമാക്കി ആ ഒരു സിനിമയെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് സംവിധായകൻ നമ്മുടെ സ്വന്തം പൃഥ്വിരാജ് തന്നെ ഒരു ചെറിയ വലിയ പടം എന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കാത്തിരിക്കാം എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്ന്. നിങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ് എങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.